Hello, Ashish Kannanunni വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സാന്ത്വനം ഡബ്ബിംഗ് നടക്കുന്ന ആർ ഡി സ്റ്റുഡിയോയുടെ ഫ്രണ്ടിലാണ്. ആർ ഡി എന്ന് വെച്ചാൽ രമാദേവി മാമിൻ്റെ സ്റ്റുഡിയോ ആണ്. അത് ഞങ്ങളുടെ പ്രൊഡ്യൂസർ തന്നെ സ്റ്റുഡിയോ ആണ്. അപ്പോൾ അവിടെയാണ് ഇപ്പം ഡബ്ബിങ് നടക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ ഡബ്ബിങ്ങിൻ്റെ പരിപാടികളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആരൊക്കെ അകത്ത് ഡബ് ചെയ്യുന്നുണ്ട്. പൊന്നി അകത്തോട്ട് കയറി പോയിട്ടുണ്ട്. അപ്പോൾ എനിക്കും ഇന്ന് ഡബ് ചെയ്യാനുണ്ട്. പിന്നെ വേറെയും സീരിയലിൻ്റെ സീരിയലിൻ്റെയൊക്കെ ഡബ്ബിങ് ഇതിനുള്ളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ അതിൻ്റെ ഡബ്ബിങ് വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ കുറച്ച് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഡബ്ബിങ് തിയേറ്ററിനുള്ളിലേക്ക് സ്വാഗതം. അപ്പോൾ ഡബ്ബിങ് നടക്കുന്ന ആർ ഡി സ്റ്റുഡിയോയുടെ എൻട്രൻസ് ആണിത്. അപ്പോൾ നമ്മളകത്തേക്ക് പ്രവേശിക്കുന്നു. നമുക്ക് ആദ്യം നമ്മുടെ സാന്ത്വനത്തിൻ്റെ ഡബ്ബിങ് സൂട്ടിലേക്ക് പോവാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനുൾവശം. ഇത് എഡിറ്റിംഗ് നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എഡിറ്റിംഗ് ഇവിടെ ആരും ഇല്ല. ആരുണ്ട്? ആ, അതാ ഇവിടെ ഒരാളുണ്ട്. അണ്ണാ, എന്താ നടക്കുന്നത് ഇവിടെ?
ഇവിടെ ഇത് എന്ത് ചാനലിലേക്ക് ഒരു മിക്സ് അയച്ചുകൊണ്ടിരിക്കുന്നു.
മിക്സ് അയച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സാന്ത്വനം ഇവിടെയാണ് നടക്കുന്നത്. സാന്ത്വനം ഇവിടെ നിന്നാണ്.
സാന്ത്വനം ആ എല്ലാം മെയിൽ അയക്കുന്ന ഇവിടുന്നാ.
അപ്പം എഡിറ്റിംഗ് ഇല്ലെന്ന്,
എഡിറ്റിംഗ് ഉണ്ട് ഇവിടെ ഇപ്പം ബ്രേക്ക്.
എഡിറ്റിംഗ് ബ്രേക്കാണ്. അപ്പം നമുക്ക് ഡബ്ബിങ് സൂട്ടിലോട്ട് പോവാം. ഇതാണ് ഇതാണ് നമ്മളുടെ സൂട്ട്. ഇതാണ് എങ്ങനെയായിരുന്നു ആള്?
ഇത് പ്രശസ്ത ഡബിങ് ആർട്ടിസ്റ്റാണ് അർച്ചന.
ഇത് പ്രശസ്ത ആർട്ടിസ്റ്റാണ് അർച്ചന.
Thank you,
അർച്ചന
മാത്രമല്ല, അങ്ങനെ ഡബിങ് ആർട്ടിസ്റ്റിന് ഉപരി റീൽസുകളിലെ രാജകുമാരി.
ആ, അതെ, റീൽസുകളിലെ താരം, ആകാശവാണിയുടെ
thank you. ഇത്ര എന്നെ പോയിട്ടതിന് വളരെ നന്ദി.
ആ മുത്ത
മുത്ത
വെറുതെ ആണെങ്കിൽ ഇങ്ങനെ പുകഴില്ലേ.
വൈറലായ പല റീലുകളുടെയും ഉടമ ഉടമ
ഉടമ,
Thank you.
ആ
പിന്നെ മോഡൽ.
ആ പിന്നെ ഡെയിലി റീൽ ഇടുന്നുണ്ടല്ലോ അല്ലേ?
മിക്കവാറും ഒരുപാട് ഒരുപാട് പണിയുള്ളത് കൊണ്ട് ഇഷ്ടം പോലെ സമയം കിട്ടാറുള്ളത് കൊണ്ട് അവർ
Daily ഒന്നും ഇല്ലെങ്കിൽ വല്ലപ്പോഴും ഇടുന്നുണ്ട്. അതെ,
ഡെയിലി ഇടുന്നുണ്ടെന്ന്.
അവർ ഡെയിലി ഇടുന്നുണ്ട്, അതിലൊരു കുറവില്ല.
അപ്പൊ ഇതാണ്. അപ്പൊ സാന്ദ്രത്തിൽ ഡബ് ചെയ്യുന്നുണ്ടോ?
സാന്ത്വനത്തിലില്ല.
ഇല്ല, ഡബ് ചെയ്യുന്നില്ല. മികച്ച ഡബിങ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ടാണോ സാന്ത്വനത്തിൽ പിടിച്ചിടാഞ്ഞത്?
അല്ല, സാന്ത്വനത്തില്
മനഃപൂർവ്വം ഈ ഈ കു- കുശാന്തര ബുദ്ധി എന്നെ വിളിക്കാറില്ല.
ഞാൻ അന്ന് ചെയ്തല്ല, അതിലൊന്നും വന്നില്ല. നല്ല നല്ല ക്യാരക്ടർ മാത്രമേ ചെയ്യൂവെന്ന അത്രയും
നല്ലത് വരാനായിട്ടല്ലേ
അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന
വലിയൊരു,
വാശിയിലാണ്.
സാന്ത്വനത്തിൽ നല്ല ക്യാരക്ടേഴ്സ് ഇല്ലെന്നാണോ?
ഇല്ല എന്നാണ്.
അല്ല, അതിൽ കൂടുതൽ
ആ, പറ പറ പറ.
വാക്കുകൾ.
നീ നല്ല ക്യാരക്ടർ അഭിനയിക്കുന്ന asishkannanunniയൊക്കെ സ്വന്തമായി ഡബ് ചെയ്യുകയും ഏഹ് അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള പിന്നെ
ആ ആ അത് വലിയൊരു തിരിച്ചടിയാണ്.
അല്ലെങ്കിൽ നിങ്ങൾ asishkannanunni അർച്ചനെ കൊണ്ട് ഡബ് ചെയ്യുമായിരുന്നോ?
അരുണ്, asishkannanunni, അരുണ്, പിന്നെ ലേഡികളായിട്ടുള്ളത് പിന്നെ നമ്മുടെ ചേച്ചിക്ക് ബിന്ദു ചേച്ചി സ്ഥിരമായിട്ട്
അല്ല,
ആ, സ്ഥിരമായിട്ട് ഡബ് ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് വയസ്സുകൾ മാത്രമേ ഇതിലുള്ളൂ. ഇനി ഇനി ഇതിലും വലിയൊരു ക്യാരക്ടർ വരികയാണെങ്കിൽ,
അതൊന്നും അല്ല. ഈ ഈ പ- ഈ പഞ്ചാര വർത്തമാനം അല്ല എന്നെ ഇത്രയും പോയിട്ട് എന്നിട്ടൊരു ക്യാരക്ടർ ഒന്ന് നോക്കി. ഈ പഞ്ചാര വർത്തമാനം മാത്രമേ ഉള്ളൂ.
ഇനി ഇതിലും വലിയൊരു ക്യാരക്ടർ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും അർച്ചന ആയിരിക്കുമല്ലോ.
ഉറപ്പായിട്ടും അതാണ്. അത് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുള്ള ആൾക്കാരാണ് അവരൊക്കെ.
അത് സാരമില്ല, അവര് തമ്മിൽ എന്തെങ്കിലും പറയട്ടെ.
അവർ തമ്മിൽ പറയണ്ട. അപ്പോൾ ഇതാണ് നമ്മളുടെ ഡബിങ് സൂട്ട്.
ആരാണ്?
ഇത് ഇനി പരിചയപ്പെടുത്താലോ. ഇത് ഞങ്ങളുടെ റെക്കോർഡിസ്റ്റ് വിഷ്ണു. സാന്ത്വനം പിന്നെ വേറെ ഇപ്പം ഏതാ ചെയ്യുന്നത്?
ഇപ്പൊ സാന്ത്വനം മാത്രമേ
സാന്ത്വനം മാത്രമേ ഉള്ളൂ. ഇതിന് മുമ്പ് ശ്യാമാംബരം ചെയ്തു.
വരാം.
ആർ ഡിയുടെ തന്നെ സ്വന്തം പ്രൊഡക്ഷനുള്ള ശ്യാമാംബരം. അതിനു മുമ്പ് കയ്യെത്തും ദൂരത്ത്
അതിനു മുമ്പ് കയത്തും ദൂരത്തല്ല, അതിനു മുമ്പ് സീതാരാമ സൂര്യ ടി വിയിലെ വി ട്രാക്സിലായിരുന്നു.
ആ വി ട്രാക്സിലായിരുന്നു,
അതിനു മുമ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട് പളുങ്ക് asianet.
asianet വിളങ്ങ്. അപ്പം അങ്ങനെ നിരവധി സീരിയലുകൾ റെക്കോർഡ് ചെയ്ത് അല്ല റെക്കോർഡ് റെക്കോർഡിസ്റ്റായിട്ട് പ്രവർത്തിച്ച് അവാർഡുകൾ നിരന്തരമായി മേടിക്കുന്ന ആളാണോ?
അല്ല അല്ല അല്ല,
അല്ലല്ലേ, അല്ല, അവിടെ കുറേ എണ്ണം അടുക്കി വെച്ചേക്കുന്നുണ്ട് ചോദിച്ചത്.
ഒരെണ്ണം, ഒരേ ഒരെണ്ണം.
അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടട്ടെ.
Thank you.
ആ അപ്പോൾ നമ്മളിന്ന് നമ്മുടെ സാന്ത്വനം ഡബ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഈ അടുക്കി വെച്ചിരിക്കുന്നതൊക്കെ നമ്മുടെ സ്ക്രിപ്റ്റാണ്. എന്താ ഇവിടെ കുറേ കഴിഞ്ഞു പോയ എപ്പിസോഡൊക്കെ തീർത്ത് ഈ ഇത് ശ്യാമാംബരം.
കഴിഞ്ഞു പോയത് താഴെ ഇരിക്കുന്ന ശ്യാമാംബരമാണ്.
ഇത് ശരിക്കും എന്ത് ചെയ്യുന്നത് നിങ്ങൾ?
അത് ഓഫീസിൽ നിന്ന് കൊണ്ടുപോകും.
എവിടെ എന്ത് ചെയ്യാ?
ഒന്നും ചെയ്യാനില്ല, ഓഫീസിൽ നിന്ന് വന്ന് സ്ക്രിപ്റ്റ് കൊണ്ടുപോകും.
എന്നിട്ട് ഈ പേപ്പറൊക്കെ കത്തിച്ചല്ലേ? ഇല്ലല്ലോ, ഇതെല്ലാം എല്ലാ പഴയ എല്ലാ സീരിയലിലും ഉണ്ടാവും.
കത്തിച്ചാൽ ചാൻസ് ഇല്ല, ഓഫീസിലുണ്ടാവും, കുറേയൊക്കെ ഉണ്ടാവും.
എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇത് സ്ക്രിപ്റ്റ്, ഇത് ഇതാണ് സ്ക്രിപ്റ്റ്. ഇത് വായിക്കാന്നൊക്കെ പറഞ്ഞ ടാസ്ക്കാണ്. ആ ടാസ്ക് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഡബ് ചെയ്യുമ്പോൾ ഏ
ഇത് കാണിച്ചു കൊടുത്തു സ്ക്രിപ്റ്റ്.
ഇതാണ് ഈ സ്ക്രിപ്റ്റ്. ഇത് ഇത് വായിക്കണമെങ്കിൽ ഇത്തിരി പാടുപെടുന്നു. ഞങ്ങൾ ശരിക്കും പാടുപെട്ടിരുന്നു ഇത് ലൊക്കേഷനിൽ. അപ്പോൾ എന്തായാലും ഞാൻ ഡബിങ്ങിന് കയറാൻ പോവാണ്. അപ്പോൾ അലോകിന് വേണ്ടി ശബ്ദവും അല്ല ശബ്ദം കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. ഞാൻ സൂട്ടിലോട്ട് കയറാം. സൂട്ടിനകത്തേക്ക് ക്യാമറ കയറ്റാൻ പറ്റാത്തതുകൊണ്ട് പുന്നീടയിലേക്ക് ക്യാമറ കൈമാറും. അപ്പോൾ ഡബിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഷൂട്ട് ചെയ്ത സീൻസാണ്. അച്യുതവർമ്മയും ആനന്ദവർമ്മയും അലോകും.
ഒരു കാരണം മീനാക്ഷിയല്ലേ, അവളല്ലേ ഓരോ കുഴപ്പമെന്ന് പറഞ്ഞ് ലൈസൻസ് തരാൻ വെച്ചോണ്ടിരിക്കുന്നത്. നമ്മളെ ഇത്രയും വലിയ വാഗ്ദാനത്തിൽ കൊണ്ടിറക്കിയത് അവൾ ഒരുത്തിയാണ്. ആലോചിച്ച് സ്റ്റാഫിന്റെ ശമ്പളം രണ്ടു മാസത്തേക്കൊന്ന്
ഓക്കെ, ചെയ്യാം ചെയ്യാം. അമ്മേ അമ്മയൊന്നും മിണ്ടായിരിക്കും. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് പരിഹരിക്കാൻ നമുക്ക് സ്റ്റാഫിന്റെ സം സോറി സോറി സാമ്പത്തിക ബുദ്ധിമുട്ട് പരിഹരിക്കാൻ നമുക്ക് സ്റ്റാഫിന്റെ ശമ്പളം രണ്ടു മൂന്ന് മാസത്തേക്കൊന്ന് മരവിപ്പിച്ചൂടെ?
അപ്പോൾ എൻ്റെ ഡബ്ബിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഡബ്ബിങ് സൂട്ടിനകത്ത് നമ്മൾ ഇവിടെ ഇരുന്നിട്ടാണ് ഡബ് ചെയ്യുക. ഇതാണ്, അതാ ഇവിടെ ഇരുന്നാണ് ഡബ് ചെയ്യുക. ഇതാണ് നമ്മൾ ഡബ് ചെയ്യണ സ്ഥലം. സാന്ത്വനത്തിൻ്റെ എപ്പിസോഡ്സൊക്കെ നമ്മൾ ഇവിടെ ഇരുന്നിട്ടാണ് ഡബ് ചെയ്യുക. ഇവിടെ നമുക്ക് പ്ലേ ചെയ്ത് തരും. ആ പ്ലേ ചെയ്യുന്ന വിഷ്വൽസ് നോക്കിയിട്ട് ചിലപ്പോൾ നമ്മൾ സ്ക്രിപ്റ്റ് നോക്കി ഡബ് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ സീൻസ് കണ്ട് നമ്മൾ ഡബ് ചെയ്യും. ഇതാ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ ഒരു ഗ്ലാസ് പോർഷൻ ഉണ്ട്. ഇതുവഴിയാണ് അവർക്ക് നമ്മളെ കാണാൻ പറ്റുക, സൂട്ടിനുള്ളിലിരിക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റുക. അവിടെ ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നമ്മളോട് കോൺവെർസേഷനൊക്കെ നടത്താൻ പറ്റും. അവർ നമ്മളോട് കാര്യങ്ങളൊക്കെ പറയുന്നത് അങ്ങനെയാണ്. ആ ബട്ടൺ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഡബിങ് സൂട്ട്. കണ്ടോ, ഇതിനുള്ളിൽ കുറേ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നോയ്സ് ഒന്നും കയറാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് ഡബിങ് സൂട്ടിനകം. ഓക്കെ, ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ഡബ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇവിടെ നിന്ന് ആ സാധനം ഏതായിരുന്നു, ദണ്ട് ഇതിലല്ലേ, ഇതിലമർത്തിയിട്ടാണ് ഇവർ നമ്മളോട് സംസാരിക്കുക. ഇവിടെ നിന്നിപ്പോൾ അകത്തോട്ടുള്ള സംഭവങ്ങളൊക്കെ കേൾക്കണം എന്നുണ്ടെങ്കിൽ ആ സ്വിച്ചിൽ അമർത്തണം, അല്ലെങ്കിൽ അകത്തോട്ട് ഒരു ഒരു ചെറിയ സൗണ്ട് പോലും കേൾക്കില്ല. പിന്നെ അകത്തുനിന്ന് പുറത്തേക്ക് നമ്മൾ സംസാരിക്കുന്ന കാര്യം ഇവിടെ സ്പീക്കറൊക്കെ ഉണ്ട്. ഈ സ്പീക്കർ വഴിയൊക്കെ ഇവർക്ക് കേൾക്കാം. നമ്മൾ ഡബ് ചെയ്യുന്നതല്ലേ ഇവരങ്ങനെ കേട്ടിട്ടാണ് അതിൻ്റെ കറക്ഷൻസ് ഒക്കെ വരുത്തുന്നത്. അപ്പോൾ സാറാണ് നമ്മുടെ റെക്കോർഡിസ്റ്റ് വിഷ്ണു. ഫുൾ നെയിം എന്തായിരുന്നല്ലേ?
വിഷ്ണു വിഷ്ണുലാൽ. അപ്പോൾ സാന്ത്വനത്തിൻ്റെ സ്വന്തം വിഷ്ണുലാൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡബ്ബിങ് സൂട്ട്, സാന്ത്വനത്തിൻ്റെ ഡബ്ബിങ് സൂട്ട് ഇതാണ്. എഡിറ്റിംഗ് സൂട്ട് നേരത്തെ ഞാൻ കാണിച്ചു, അപ്പുറത്താണ്. അപ്പോൾ ഇത് നമ്മുടെ സ്ക്രിപ്റ്റ്, ഇതിൻ്റെ താഴെ ഇരിക്കുന്നത് ശ്യാമാംബരത്തിൻ്റെ സ്ക്രിപ്റ്റ്. അപ്പോൾ അതാ ഇത്രയും സ്ക്രിപ്റ്റ് ഇപ്പോൾ ഇന്നത്തെ ദിവസം ഡബ് ചെയ്തിട്ടൊക്കെ വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാൻ മാത്രമല്ല, പല ആൾക്കാരും ഇരുന്ന് ഡബ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഡബ് ചെയ്യാൻ വരാൻ ആൾക്കാരുണ്ട്. അതെന്താണ് പിന്നെ ഇത്?
വിഷ്ണുചേട്ടന് ശ്യാമ്പാ ശ്യാമാംബരത്തിന് കിട്ടിയ
മികച്ച ശബ്ദലേഖകനുള്ള അവാർഡ് വിഷ്ണുലാൽ, സീരിയൽ ശ്യാമാംബരം. ഏതിൻ്റെ അവാർഡാണിത്? Thirteenth media city cinema television ദൃശ്യ മാധ്യമ short film award two thousand twenty four October പതിനെട്ട്.
media city എയ്റ്റീൻ.
ഓക്കെ, അപ്പോൾ ആ അവാർഡിനുടമയാണ് ഇതിരിക്കുന്നത്. ടടടേ. അപ്പോൾ നമ്മളിനി നമുക്കിനി ഇവിടെ വേറെ വേറെ ഏതൊക്കെ വർക്കാണ് നടക്കുന്നത്?
ഇവിടെ മാംഗല്യം തന്തുനാനേന, പിന്നെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം.
ആ ചന്ദ്രകാന്തം. അപ്പം നമുക്ക് വേറെ സൂട്ട് കാണാം. അപ്പുറത്ത് രാജീവേട്ടനുണ്ട്, അപ്പോൾ രാജീവേട്ടനെ പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഓക്കെ. ഈ ഡബ് ത്രീ എന്ന് എഴുതിയിരിക്കുന്നത് മാംഗല്യം തന്തുനാനേന നടക്കുന്ന സ്ഥലവും ഇത് ചന്ദ്രികയിൽ എലിയുന്ന ചന്ദ്രകാന്തം നടക്കുന്ന സ്ഥലമാണ്. നമുക്ക് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അകത്ത് വർക്ക് നടക്കുന്നു, ദയവ് ചെയ്ത് വാതിൽ തുറക്കരുത്. തുറക്കുന്നില്ല. അപ്പം നമുക്ക് ഈ വാതിൽ തുറന്നകത്തേക്ക് കയറാം. ഇത് രാജീവേട്ടൻ. രാജീവേട്ടൻ നമ്മളിതിന് മുമ്പ് ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് ഓർമ്മയുണ്ടോ? ഏഹ് നമ്മൾ ഇതിനു മുമ്പ് അമ്മയുടെ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ ഒരു ഡബിങ് എപ്പിസോഡ് ചെയ്ത സമയത്ത് രാജീവേട്ടൻ ഉണ്ടായിരുന്നു സ്റ്റുഡിയോയിൽ. അപ്പൊ രാജീവേട്ടൻ അന്ന് തേടയിലല്ലായിരുന്നോ?
അതെ.
തേടയിൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം രാജീവേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് മാംഗല്യം തന്തുനാനേന. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ അവിടെ അവർ ബ്രേക്ക് പറഞ്ഞു, ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാനും പോയി ഫുഡ് കഴിക്കാൻ പോകുന്നു. അപ്പോൾ രാജീവേട്ടനെ വീണ്ടും കണ്ടു. നമ്മൾ വീണ്ടും, ഞാൻ എന്നല്ല കാണുന്നത്, എന്നും കാണുന്നുണ്ട്.
ഉണ്ട്.
നമ്മൾ എപ്പിസോഡിൽ ഇപ്പം വീണ്ടും രാജീവേട്ടനെ കണ്ടു. അപ്പോൾ അവിടെ ഡബിങ് എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. എല്ലാവരും കഴിക്കാൻ പോകുന്നു. കഴിക്കാൻ പോലെ എവിടെ പോകുന്നു?
ഇവിടെ തന്നെ കൊണ്ടുവന്നു.
ഇവിടെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. രാജീവേട്ടൻ കഴിക്കാൻ പോവാം. അപ്പോൾ ഇതാ ഒരാൾ ഇവിടെ ഡബ് ചെയ്ത് കഴിഞ്ഞു. കഴിഞ്ഞില്ലേ? ഓക്കെ, അപ്പോൾ രാജ അപ്പോൾ ബൈ, ഇതാണ് ആദ്യ സ്റ്റുഡിയോ. ആദ്യ സ്റ്റുഡിയോ ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടാറ്റാ രാജേട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് ഡബ്ബിങ് വിശേഷങ്ങൾ. ഇതുപോലെയാണ് നമ്മുടെ, ഞാനിപ്പോൾ ഡബ് ചെയ്ത പോലെയാണ് എല്ലാവരും വന്ന് ഡബ് ചെയ്തിട്ട് പോവുക. അപ്പം നമ്മുടെ സീരിയലുള്ള ബാക്കി ആർട്ട് ബാക്കി ആർട്ടിസ്റ്റുകൾക്കുള്ള ഡബ് ചെയ്യുന്നതും എല്ലാം ഇവിടെ തന്നെയാണ്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ചന്ദ്രികയിലിരിക്കുന്ന ചന്ദ്രകാന്തവും മാ പിന്നെ മാംഗല്യം തന്തുനാനേനും എല്ലാം ഇവിടെ തന്നെയാണ് ഡബ് ചെയ്യുന്നതും റെക്കോർഡ് ചെയ്യുന്നതും അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ നടക്കുന്നത് നമ്മുടെ ഈ സ്റ്റുഡിയോ തന്നെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഡബിങ് കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിന് മുമ്പ് ഞാനൊരു ഡബിങ്ങിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അമ്മയറിയാതെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അത് നമ്മുടെ ഞാനിതിനകത്ത് കൊടുത്തേക്കാം, നിങ്ങളെന്തായാലും അതും എടുത്തു വെച്ചൊന്ന് കാണുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യാൻ മറക്ക മറക്കാതിരിക്കുക, മറക്കാതെ ചെയ്യുക. അപ്പം ടാറ്റാ.